ഹായ് ചേച്ചിമാരെല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പകുതി വെച്ച് നിർത്തിയായിരുന്നു സെറ്റ് കൊണ്ട്, അത് റീസ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ലൈൻസിൽ തന്നെ നിർത്തിയായിരുന്നു. അവിടെ വേറെ മോഡൽ, ഇത് അതിന്റെ തന്നെയാണ് കേട്ടോ. ലൈൻസ് ഫുൾ ലൈൻസിൽ ഇങ്ങനത്തെ ഒരു വർക്ക്, പ്രിന്റ് വർക്ക് വരുന്നതാണ്. അതേപോലെ പത്മനാഭസ്വാമി വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കൊക്കെ പത്മനാഭസ്വാമിയുടെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അതേപോലെ ഇത് കാണിച്ചു, സ്റ്റിക്കർ വർക്കിൽ ചെയ്തതുണ്ട്. കഥകളി ഡിസൈനാണ്, നല്ല ഗോൾഡ് ലൈൻ സെറ്റ് മുണ്ടിൽ ചെയ്തതാണ്. ഓക്കെ, അതേപോലെ പിങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പിങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ലൈൻസ് ഏത് ലൈൻസ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഒരു പീകോക്കിന്റെ ഡിസൈനാണ് വരുന്നത്, ഇങ്ങനെ വരും. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ് ചേച്ചിമാരെ. പേടിക്കാൻ വേണ്ട. തിരുവാതിരക്കളി എന്തെങ്കിലും ഫംഗ്ഷൻ വരാണെങ്കിലും എല്ലാത്തിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. എത്ര ബണ്ടിൽ കണക്കിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇതാ കസവിൽ ഡബിൾ കളർ പ്രിൻ്റ് അടിച്ചേക്കുന്നത്. ഇനി അടുത്തത് നോക്കുമ്പോൾ പിങ്കിൽ ആ ഒരു ഡിസൈൻ കണ്ടു. ഇത് വേറെ സിംഗിൾ കളറിൽ അടിച്ചേക്കുന്നത്. ഡബിൾ കളറുണ്ട്, സിംഗിൾ കളറുണ്ട്. ഇതിൻ്റെ ഒക്കെ റേറ്റ് വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റും ഡീറ്റെയിലും ഫുള്ളായിട്ടും അറിയാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും ചേച്ചിമാരെ. ഇതാ ഇങ്ങനെ വരും. നമ്മളിത് ഷോപ്പിലേക്കൊക്കെ പാക്ക് ചെയ്യുന്ന, നമ്മൾ ഹോൾസെയിലാണ്. ഇതൊക്കെ ഷോപ്പുകളിലേക്ക് പാക്ക് ചെയ്യാൻ എടുത്ത് വെച്ചേക്കാണ്. ഇതൊക്കെ പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്ന സെറ്റ് സാരിയാണ്.
000.
ഈ വീതി അത്രയ്ക്കില്ല, കുറഞ്ഞ വീതിയിൽ ഡബിൾ കളർ പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതാ കുഞ്ചിലം കെട്ടിയതിൽ ഗോൾഡൻ പ്രിന്റ് കസവിൻ്റെ കരയുടെ മേളിൽ നേരെ ചെയ്തേക്കണം. ഗോൾഡൻ പ്രിന്റ് ഇങ്ങനെ വരും.
1750.
അങ്ങനെ വരുന്നുണ്ട്. ഇതാ അജറക്കിൻ്റെ വരുന്നതാണ്, അജറക് മോഡൽ പ്രിന്റ് വരുന്നതാണ്. പ്രിൻ്റാണ്, സ്റ്റിച്ച് ചെയ്തല്ല, പ്രിന്റ് വർക്ക് വരുന്നതാണ് ചേച്ചിമാർ. ഇതൊക്കെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും കൂടി വരും നിങ്ങൾക്ക്, അറ്റാച്ച് ബ്ലൗസും കൂടി വരും. അടുത്തത് നോക്കും മൾട്ടി കളർ കരയിൽ വരുന്നത്, മൾട്ടി കളർ കരയിൽ പ്രിന്റ് വർക്ക് വരുന്നതാണ്. ഇങ്ങനെ ബ്ലാക്ക് വിത്ത് പീകോക്ക് ഗ്രീൻ വരുന്നത്. അതിനെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകൾ കുറേ ഉണ്ട് കേട്ടോ. അതിനൊക്കെ കളർ ചാർട്ടുകളുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു അതേപോലത്തെ ഡിസൈനിൽ ആലിലെ ഡിസൈൻ മാത്രം, ആലിലെ ഡിസൈൻ മാത്രമായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെ വരും, കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇതെല്ലാം 280. നിങ്ങൾക്ക് ഏത് ലെങ്ത്തിൽ വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ഉണ്ട്, സാധനമുണ്ട്. ഇതാ സിൽവറിൽ പീലി ഡിസൈൻ വരുന്നത് അങ്ങനെ വരും.
ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ ഡിസൈനാണ് വരിക. ഇതിലൊക്കെ എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ ചേച്ചിമാരെ. അതിൽ അത്രയും കളർ നമുക്ക് ഇപ്പോൾ റെഡിയിലുണ്ട്. സിൽവറിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. അതിലും വേറെ വേറെ കളർ നമുക്കുണ്ട്. ഇപ്പോൾ കാണിച്ചേക്കുന്നത് ഞാൻ ഗ്രീനാണ്, ടെസൽ ഗ്രീൻ ആയതുകൊണ്ട് ഗ്രീനും വിത്ത് കോഫി കളറാണ് അതിൽ വർക്ക് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഓണത്തിനും ഗിഫ്റ്റ് കൊടുക്കാനും ഫംഗ്ഷനൊക്കെ നിങ്ങൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ. കരയിൽ മ്യൂറൽ വർക്ക്, കരയിൽ മ്യൂറൽ വർക്ക് വരുന്നതാണ്. ഇത് മയിലിൻ്റെ ഒരു ഡിസൈനാണ്. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ മാത്രമല്ല, നമുക്ക് ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതിലൊക്കെ ഒരുപാട് ഡിസൈൻസുകളുണ്ട്. ഇതാ മുഖം, ഇതാ കൃഷ്ണൻ്റെ, അങ്ങനത്തെ ഒരുപാട് ബാക്കിലൊക്കെ ഡിസൈനുകൾ വ്യത്യാസമായിട്ട് വരും. ഓരോന്നിൻ്റെ കളറിലും ഓരോ ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാ സിൽവറിൽ ബ്ലാക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്, കളറിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ മോഡലായിരിക്കും കൊടുക്കുമ്പോൾ വരുന്നത്. അതിലുള്ള കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. ബാക്കിലൊക്കെ അതിൻ്റെ തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനാണ് കേട്ടോ ചേച്ചിമാരെ. ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിൽ ഷോപ്പുകാർക്കും ഉപകാരമാവും ഇതൊക്കെ. കരയിൽ തന്നെ അയ്യങ്കാരൻ മ്യൂറൽ വർക്ക് ചെയ്തത്. ഇതൊരു ശംഖിൻ്റെ ഡിസൈനാണ്. എല്ലാവരും കസവിലും ടിഷ്യൂലും മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഇപ്രാവശ്യം കരയിലും കൂടിയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അതിൽ ഡിസൈനുകളൊക്കെ ഒരുപാടുണ്ട്. ഡിസൈൻ കാണില്ല, അത് ഫുൾ അതിൻ്റെ തന്നെയാണ്. ആ റാക്ക് ഫുൾ അതിൻ്റെ ഡിസൈനാണ് ഫുള്ളായിട്ട്. നിങ്ങൾക്ക് വേറെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഡിസൈൻ ഉണ്ട്. കൃഷ്ണൻ്റെ അതുകൊണ്ടൊക്കെ വേറെ വേറെ ഡിസൈനുകൾ ഒരുപാടുണ്ട്. ഇനി ഇതാ ഇത് കുറഞ്ഞ കസവിൻ്റെ പറ്റില്ല, കുറഞ്ഞ കസവിൽ വരുന്ന സെറ്റുമുണ്ടാണ്. കുറഞ്ഞ കസവും വിലയും കുറവായിരിക്കും. ഇതിലൊക്കെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ഡിസൈനുകൾ മാറി മാറി വരും. ഇത് കരയിൽ പ്രിൻ്റ് അടിച്ചത്. ഇത് 1 ഇഞ്ച് അത്ര വീതി വേണ്ട, കുറഞ്ഞ വീതി ഉണ്ടെങ്കിൽ കുറഞ്ഞ വീതിയിൽ. ഇനി അതിനേക്കാളും കുറച്ചും കൂടി വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വീതി കൂടുതൽ വരുന്നത് കസവിൻ്റെ ഡിസൈനുകൾ. അതുപോലെ ബാക്കിലൊക്കെ അതിൻ്റെ ഡിസൈനുകൾ തന്നെയാണ്, ഒരുപാടുണ്ട് അതിനൊക്കെ. ഇതാ പിങ്കിൽ മൾട്ടി കളർ പ്രിൻറ്റ് വരുന്നത്. എല്ലാം ഇപ്രാവശ്യം മൾട്ടി കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്, ഫുൾ ആൻഡ് ഫുള്ളായിട്ട്. ഇങ്ങനെ വരും. ഹാഫ് റൗണ്ട് രംഗോലി ഡിസൈൻ പോലെ, രംഗോലി അല്ല, ആ മോഡൽ വരുന്നത്. ഇതിലും കളർ ചേഞ്ച് വരും കേട്ടോ. ഗ്രീനും മെറൂണാണ് ഇതിൽ വരുന്നത്. അതിൽ വേറെ കളർ റെഡ് ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, അങ്ങനെ കളർ ചേഞ്ച് വരുന്നത് ഇതുകൂടെ ഉണ്ട്. ഇതാ ടിഷ്യൂല് അജറക്ക്, ടിഷ്യൂവിൽ അജറക്ക് വരുന്ന മോഡലാണ്. ഇതാ ഇങ്ങനെ വരും. അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ബ്ലൂ ഉണ്ട്, വൈൻ ഉണ്ട്. ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയതുകൊണ്ട് ഐറ്റങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. ഇതാ അടുത്തത് മൾട്ടി കളറിൽ പീലി ഡിസൈൻ. അതിൽ ഇതാ നോക്കിയോളൂ, ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഓരോന്നും ഓരോ കളറാണ്. ബാക്കിലൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ബാക്കിലൊക്കെ അതേ പീലി ഡിസൈനാണ്. ഇത് ഇത്തിരി നല്ല കസവിൽ ചെയ്തേക്കുന്നതാണ്. നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു കുറഞ്ഞ കസവിൽ. ഇത് കുറച്ച് നല്ല കസവിൽ ചെയ്ത ഒരു ഡിസൈൻസാണ്. അതങ്ങനെ കുറച്ച് വീതിയിൽ മ്യൂറൽ വർക്ക് ചെയ്തത് നല്ല രസമായിരിക്കും ഇതൊക്കെ. ഇതാ ഇങ്ങനെ വരും. കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പീലിയുടെ ആ ഡിസൈൻ ഇങ്ങനെ വരും. അതിന്റെ ഡിസൈനുകൾ ഒരുപാടുണ്ട്. മയിലുണ്ട്, മയിൽ ബാക്കിലൊക്കെ ആ സ്റ്റോക്ക് തന്നെയാണ്, അതിന്റെ സ്റ്റോക്ക് തന്നെയാണ് ബാക്കിലൊക്കെ. ഇതാ സിൽവറിൽ മൾട്ടി കളർ, സിൽവറിൽ ഇങ്ങനെ ഒരു ഡിസൈനാണിത്. ഓക്കെ, ഇതിൽ വിത്ത് കുഞ്ചലും കൂടി ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ വിത്ത് കുഞ്ചലുണ്ടാവും. ഇതിലൊക്കെ അതിന്റെ ഡിസൈനുകളാണ്. ഇതൊക്കെ നോക്കിയോളൂ. ഇത് വേറൊരു ഡിസൈൻ, ഇത് വേറെ ഡിസൈൻ, അങ്ങനെ ഡിസൈൻ മാറി മാറി വരും. ഇത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വരുന്ന ഒരു ഇതാണ് സെറ്റ് മുണ്ട്. ഇതാ ഒരുപാട് ഫാസ്റ്റ് മൂവിങ്ങുള്ള ഒരു കട്ടിക്കര ടെമ്പിൾ ഡിസൈൻ, അമ്പലങ്ങളിൽ പോകുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണ്. അതിൽ ഇത്രയും കളർ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇനി അമ്മമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ കസവിൽ, നല്ല കസവാണ് കേട്ടോ. അത് നല്ല പ്യൂർ കസവാണ്. അതുപോലെ നമ്മൾ താഴെ കാണിക്കാൻ വിട്ടുപോയ ഒരു ഐറ്റം മുല്ലൂത്ത് സെറ്റിൽ double colour multi colour print എടുത്തത്. ഈ ഡിസൈൻ തന്നെ നടക്കാം. അത്രയും ഡിസൈൻ ഉണ്ട്, അത്രയും കളർ ഉണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇങ്ങനെ ഒരു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ടെമ്പിൾ ഡിസൈനിന്റെ ഉള്ളിൽ വേറെ ഒരു ടെമ്പിൾ ഡിസൈൻ കളർ, അതിന്റെ ഒക്കെ ഒരുപാട് കളറുണ്ട്. ഇതൊക്കെ അരയിൽ വേറൊരു ടെമ്പിൾ ഡിസൈൻ. ഇതിൽ ഒരുപാട് ടെമ്പിൾ മാത്രമായിട്ട് വെറൈറ്റി ആയിട്ട് വരും. ഇതൊരു ടെമ്പിൾ, അതിന്റെ ഉള്ളിൽ വേറൊരു ടെമ്പിൾ ഉണ്ടാവും, അങ്ങനത്തെ വരുന്നതാണ് ഇതൊക്കെ. ഇത് വേറൊരു മോഡൽ, വീതി കുറഞ്ഞ കസവിൽ കസവും കരയും വരുന്നത്. സൂര്യകാന്തി പൂവിന്റെ ഡിസൈനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ മേടിക്കാൻ പറ്റും ചേച്ചിമാരെ. ഇങ്ങനെ വരും. ഇതൊക്കെ നല്ല കസവിൽ ചെയ്ത ഒരു സെറ്റ് മുണ്ടുകളാണ്. ഇതാ ബ്ലാക്ക്, സിൽവർ, അതിൽ കളറും വേറെ ഉണ്ട്. നമുക്ക് ഡിസൈനും മാറി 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 വരും. ടിഷ്യൂവിൽ വേണമെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടായിട്ട് വരുന്നത് ടിഷ്യൂവിൽ വരുന്നുണ്ട്. ഇങ്ങനെ വരും കൊടുക്കുമ്പോൾ. ഫുൾ ടിഷ്യൂ ആണ് കേട്ടോ മെറ്റീരിയൽ. സൈഡ് ബോർഡറും കൂടി വരും നിങ്ങൾക്ക്. അതിൻ്റെ കളറിലും വരും. കസവ് മാത്രമാണെങ്കിൽ കസവ് മാത്രമായിട്ടും രണ്ടിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതാ സിൽവറിൽ ഒരു സൈഡ് ടെമ്പിൾ വർക്കും അങ്ങനെ വരും. 2.8 ലെങ്ത് വരും. ഇത് വരുമ്പോൾ കട്ടിക്കരയിൽ വൈറ്റ് പ്രിൻറ്റ് ചെയ്തതാണ്. ഇത് നല്ല രസമുണ്ടാവും. അങ്ങനെ വരും മോഡൽ. അതിലൊരുപാട് കളർ നമുക്ക് ഉണ്ട്, സാധനമുണ്ട്. ഒരുപാട് കളറിൽ ഒരുപാട് ഡിസൈൻ മാറി മാറി വരും. ബാക്കിൽ ഇതിൻ്റെ ഇവിടെ ഒക്കെ അതാണ്. ബോട്ടിൽ ഗ്രീൻ്റെ കളറൊക്കെ നോക്കി നോക്കി, ബോട്ടിൽ ഗ്രീനൊക്കെ ടെമ്പിൾ വർക്ക് ചെയ്തിട്ട് ബോട്ടിൽ ഗ്രീൻ വൈറ്റ് കളറിൽ പ്രിന്റ് അടിച്ചതാണ്. അതിൻ്റെ ബ്ലാക്കിലാണെങ്കിൽ ബ്ലാക്കിലുണ്ട്. ഇതാ അടുത്തൊരു മോഡൽ പായ ഡിസൈനാണ്. സൈഡ് ബോർഡറും കൂടി വരുന്നതാണ്. ഇത് കുഞ്ചിലും ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് തരം ഏത് കളർ വേണമെങ്കിൽ കുഞ്ചിലാവും. ഇത് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക്, മെറൂൺ വേണമെങ്കിൽ മെറൂൺ, റെഡ് വേണമെങ്കിൽ റെഡ്. ഇത് വരുമ്പോൾ ടെമ്പിളാണ് വരുന്നത്. സൈഡ് ബോർഡറും ടെമ്പിൾ വരും, ഇതിനും ടെമ്പിൾ വരും. അത് കസവ് വേണ്ടെന്നുണ്ടെങ്കിൽ കരയിൽ മാത്രമായിട്ട് വരുന്നതാണത്. ഒരു മയിലിൻ്റെ ഡിസൈൻ വിത്ത് കുഞ്ചിലം. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. ബ്ലാക്ക് സിൽവറിൽ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, പിങ്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, പിങ്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ഉണ്ട്, വൈൻ കളർ വേണമെങ്കിൽ വൈൻ കളർ അവൈലബിൾ ഉണ്ട് സാധനം. ഓക്കെ, നിങ്ങൾ വരികയാണെങ്കിൽ ഇതാ ജക്കാർഡ് സെറ്റുമുണ്ട്. ഒരു മീനിൻ്റെ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. മീനിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. പിന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കോപ്പറിൽ ടെമ്പിൾ വർക്ക് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാ ജക്കാർഡിൽ തന്നെ വേറൊരു സെറ്റുമുണ്ട്, വിത്ത് ടസൽസും കൂടി വരും. ഇനി വരികയാണെങ്കിൽ ലൈൻസിൽ one side temple with body full നിങ്ങൾക്ക് സ്ട്രൈപ്സും വരും. പിന്നെ നോക്കുകയാണെങ്കിൽ പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ടെമ്പിൾ വർക്ക്, ടെമ്പിൾ വർക്കിൽ വരുന്നത്. അതേപോലെ കോപ്പറിലും അതേപോലെ സ്ട്രൈപ്സ് ഡിസൈൻ വരുന്നത്. One side temple with copper full ലൈൻസും വരുന്നത്.
അതിൽ തന്നെ പിങ്കിലും വരുന്നുണ്ട്. ഇതാ പിങ്ക്, ഗോൾഡ്, കോപ്പർ, പിങ്ക് മൂന്നിലും നമുക്ക് റെഡിയിലുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ടെമ്പിളാണ്. ഇതാ ടെമ്പിളിൽ കോപ്പർ വിത്ത് ടെമ്പിൾ വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ഐറ്റങ്ങളാണ്. കസവ് നിങ്ങൾക്ക് 1.5 ഇഞ്ച് കസവ് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സ്റ്റോക്കുണ്ട്. ഇത് 1 ഇഞ്ച് വീതി കസവ്, ഇതൊക്കെ 1 ഇഞ്ച് വീതി. ഇത് 1.5 ഇഞ്ച് വീതി കസവ് വരുന്നുണ്ട്. 2 ഇഞ്ച് വീതി കസവ്, 3 ഇഞ്ചിൻ്റെ നമുക്ക് സ്റ്റോക്ക് ഇപ്പോൾ റെഡിയിലില്ല, കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തലേന്ന് വന്ന് വരും, നെക്സ്റ്റ് ഇതിൽ തന്നെ, നെക്സ്റ്റ് ഡേ തന്നെ വരും. 4 ഇഞ്ച് വീതിയും 4 ഇഞ്ച് വീതി, 5 ഇഞ്ച് വേണമെങ്കിൽ 5 ഇഞ്ച് വരെ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇത്രയും വീതി വരെ നമുക്ക് റെഡിയിലുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കര മൾട്ടി കളറിൽ വരുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് തിരുവാതിര കളിക്കാൻ അങ്ങനെയൊക്കെ ഒരുപാട് പോണ ഒരു ഐറ്റംസാണ്. പിന്നെ നോക്കാം പ്ലെയിൻ കരയിൽ, കട്ടിക്കരയിൽ ഒരുപാടുണ്ട്. ഇതാ താഴെ ഞാൻ ഒരു ഐറ്റം കൂടി കാണിക്കാം. പുതിയതായിട്ട് വന്നൊരു ഐറ്റമാണ്. ടിഷ്യൂവിൽ ജക്കാർഡ് സെറ്റ് കൊണ്ടാണ്. ടിഷ്യൂവിൽ ജക്കാർഡ് സെറ്റ് കൊണ്ട് സൈഡ് ബോർഡർ ഉണ്ടാവും. ഇങ്ങനെ വരും. കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും സെറ്റ് മുണ്ടിൻ്റെ. ഇതിൽ ഇത്രയും കളർ നമുക്കിപ്പോൾ റെഡിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ ചേച്ചിമാർ, ഇത്രയും ഐറ്റംസുകൾ നമ്മൾ കണ്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ കളർ ചേഞ്ചുകൾ വേണമെന്ന് പറഞ്ഞാൽ കളർ ചേഞ്ച് അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഡിസൈൻ കാണിച്ചാൽ മതി. ആ ഐറ്റം ഫോട്ടോ എടുത്ത് നിങ്ങൾ കറക്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.